മൂലകൃതിയിലേക്ക് പോവുക, സ്ക്രിപ്ചറിലേക്ക് തിരികെ പോവുക, മൂല്യങ്ങളിലേക്ക് തിരികെ പോവുക എന്ന അർത്ഥത്തിലാണ് ഈ ഫണ്ടമെന്റലിസം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങുന്നത്. മതമല്ലാത്ത ആശയങ്ങളിലും മൗലികവാദമുണ്ട്. അതിപ്പോൾ ഏതു തരം സിദ്ധാന്തങ്ങളിലോ ഏതു തരം വിശ്വാസ പ്രമാണങ്ങളിലോ മൗലികവാദം ഉടലെടുക്കാൻ കഴിയും. മൗലികവാദത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം, അയാൾ വിശ്വാസത്തെ തൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കെടുക്കുന്നു എന്നുള്ളതാണ്. പുറത്തിരിക്കുന്ന ഒരു സ്ക്രിപ്ചറിലോ ഒരു പുസ്തകത്തിലോ ഒരു മൂല്യകൃതിയിലോ അയാൾ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ പുസ്തകത്തെ ആരെങ്കിലും ഒരാൾ ഇന്റർപ്രറ്റ് ചെയ്തതിലൂടെയാണ് അയാളിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ടാണ് തന്നിൻ തൻ്റെ ഉള്ളിലിരിക്കുന്ന ഒന്നിൽ നിന്ന് വ്യത്യസ്തമായി മൂലകൃതിയിലിരിക്കുന്ന ഒരു പരിശുദ്ധമായ ഒരു വെർഷനിലേക്ക് അയാൾക്ക് പോണമെന്ന് തന്നെ തോന്നുന്നത്. ഈശ്വരവിശ്വാസി പോലും അല്ലാത്ത ഒരാൾ ഉണ്ടാക്കിയ ഒരു സംഗതിയിലൂടെയാണ് നിങ്ങൾ വിശ്വാസത്തിലേക്കും നിങ്ങൾ മതത്തിലേക്കും പ്രവേശിക്കുന്നത്. അതിനെയാണ് നിങ്ങൾ മൗലികതയായിട്ട് കാണുന്നത്. അല്ലാതെ എവിടെ എന്നോ ഉണ്ടായ ഒരു ടെക്സ്റ്റിൻ്റെ ടെക്സ്റ്റിലേക്ക് വളരെ നിഷ്കളങ്കമായി നിരപേക്ഷമായി നിങ്ങൾ ഇറങ്ങിച്ചെല്ലുകയല്ല ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ പല നിലയിൽ പ്രവർത്തിക്കുന്ന മൗലികവാദ പ്രസ്ഥാനങ്ങളുണ്ട്. അതെല്ലാം അവസരം കിട്ടുമ്പോൾ അത് മറ്റൊന്നായി പരിവർത്തിക്കപ്പെടും എന്ന് മനസ്സിലാക്കുകയാണ് ഈ സന്ദർഭത്തിൽ ചെയ്യേണ്ടത്. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. ഈ ആഴ്ച നമ്മൾ പരിശോധിക്കുന്നത് നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ സജീവമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പദത്തിൻ്റെ അതിൻ്റെ വ്യവഹാര മേഖലയിലേക്കും അതിൻ്റെ അർത്ഥ വിവക്ഷകളിലേക്കും ആണ് നമ്മൾ എത്തി നോക്കുന്നത്. മൗലികവാദം അഥവാ ഫണ്ടമെന്റലിസം എന്ന പദം നിങ്ങൾക്കറിയാം. ആ പദത്തിൻ്റെ ഉപയോഗം ആരംഭിച്ചു തുടങ്ങുന്നത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങൾ മുതലാണ്. രണ്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനും ഇടയിലാണ് ക്രിസ്ത്യൻ പ്രൊട്ടസ്റ്റന്റ് മൂവ്മെൻറ്റിൽ നിന്നാണ് ആ പദം വരുന്നത്. മൂലകൃതിയിലേക്ക് പോവുക, സ്ക്രിപ്ചറിലേക്ക് തിരികെ പോവുക, മൂല്യങ്ങളിലേക്ക് തിരികെ പോവുക എന്ന അർത്ഥത്തിലാണ് ഈ ഫണ്ടമെന്റലിസം, അടിസ്ഥാനങ്ങളിലേക്ക് പോവുക എന്ന അർത്ഥത്തിലാണ് ഫണ്ടമെന്റൽ ഫണ്ടമെന്റലിസം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങുന്നത്. അത് ക്രിസ്ത്യൻ പ്രൊട്ടസ്റ്റന്റ് മൂവ്മെൻറ്റിൽ നിന്നാണ് ആ പദം ആരംഭിച്ചു തുടങ്ങുന്നത്. നമ്മുടെ നാട്ടിൽ അതിന് സമാനമായൊരു വാക്ക് മൗലികവാദം എന്നതാണ്. മൗലികത മൂലത്തിൽ നിന്നാണ്, അതായത് വേരിൽ നിന്ന്, അടിസ്ഥാനത്തിൽ നിന്ന് എന്ന അർത്ഥത്തിൽ നിന്നാണ് അത് ഉടലെടുത്തിരിക്കുന്നത്. രസകരമായൊരു കാര്യം, റാഡിക്കൽ ഒരു പക്ഷേ ഈ വാക്കിൻ്റെ നേർവിപരീതത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു വാക്കായിട്ടാണ് നമ്മുടെ നാട്ടിൽ റാഡിക്കൽ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ആ വാക്കും വന്നിരിക്കുന്നത് വേരിൽ നിന്നാണ്. റാഡോ അഥവാ റൂട്ട്, വേരിൽ നിന്ന് വന്നത് എന്ന അർത്ഥത്തിൽ ആണ്. ഒന്ന്, റാഡിക്കൽ എന്ന് പറയുമ്പോൾ സമൂലം മാറ്റം വരുത്തുന്നത്, വേരിൽ നിന്നേ മാറ്റം വരുത്തുക, അടിസ്ഥാനത്തിൽ നിന്നേ മാറ്റം വരുത്തുന്നത് എന്ന അർത്ഥത്തിലാണെങ്കിൽ മൗലികവാദം അടിസ്ഥാനത്തിലേക്ക് തിരികെ പോകുന്നത്, അടിസ്ഥാന മൂല്യങ്ങളോട് സമ്പൂർണമായി കടപ്പെട്ടിരിക്കുന്നത് എന്ന അർത്ഥത്തിലാണ്, അതിൻ്റെ വിപരീത ദശയിലാണ്. ഈ വാക്ക് നിങ്ങൾക്കറിയാം, റിലീജിയസ് ആയ ഒരു റൂട്ടിൽ നിന്നാണ് രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. പക്ഷേ അത് പൂർണ്ണമായും മതപരതയിൽ ഊന്നി നിൽക്കുന്ന ഒരു വാക്കല്ല. ഏറിയ കൂറും അത് മതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിലും മതമല്ലാത്ത ആശയങ്ങളിലും മൗലികവാദമുണ്ട്. അതിപ്പോൾ ഏത് തരം സിദ്ധാന്തങ്ങളിലോ ഏത് തരം വിശ്വാസ പ്രമാണങ്ങളിലോ മൗലികവാദം ഉടലെടുക്കാൻ കഴിയും. എന്താണ് മൗലികവാദത്തിൻ്റെ പ്രത്യേകതകൾ? എന്താണത് ഇതര രാഷ്ട്രീയ രൂപങ്ങളിൽ നിന്നോ ഇതര വിശ്വാസ പ്രമാണങ്ങളിൽ നിന്നോ മൗലികവാദം വ്യത്യസ്തമായിരിക്കുന്നതിന് കാരണം? മൂലത്തിലേക്ക് തിരികെ പോകുക, അതാ അതായത് അടിസ്ഥാനത്തിലേക്ക് തിരികെ പോകുക എന്നതിന് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത് എന്താണ്? അതിൻ്റെ വിശ്വാസത്തിൽ സംഭവിക്കുന്നത് എന്താണ്? സാധാരണ ഒരു വിശ്വാസം നിൽക്കുന്നത്, ഇപ്പോൾ ഈശ്വര വിശ്വാസം നമ്മൾ എടുക്കാം. ഈശ്വര വിശ്വാസം ഒരാൾ അയാളുടെ ഉള്ളിലേക്ക് എടുത്തു വെക്കുന്നു. ഈ ഉള്ളിലെടുത്തു വെച്ച വിശ്വാസത്തിന് എന്താ സംഭവിക്കുന്നത്? അയാളുടെ ഉള്ളിലുള്ള മറ്റു മൂല്യങ്ങളുമായി സ്നേഹം, അനുകമ്പ, അലിവ്, മറ്റു മനുഷ്യരോടുള്ള ബന്ധം, ലോകത്തെക്കുറിച്ചുള്ള ധാർമ്മിക ബോധം, ഇങ്ങനെ പലത് രൂപപ്പെട്ടിരിക്കും. അതിനോട് കലർന്ന് പ്രവർത്തിച്ചുകൊണ്ട് മഴയത്തിട്ടൊരു ഇരുമ്പ് തുരുമ്പിക്കുന്നത് പോലെ ഈ ഈ അകത്ത് വന്ന ഈ വിശ്വാസ പ്രമാണങ്ങൾ അതിൻ്റെ ഇതര വിശ്വാസങ്ങളോടും സങ്കല്പങ്ങളോടും പ്രതിപ്രവർത്തിച്ച് രൂപപ്പെട്ട് അയാളിൽ സവിശേഷമായ വളരെ വ്യക്തിഗതമായ ഒരു വെർഷൻ അതിന് രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതാണ് സാധാരണ എല്ലാ വിശ്വാസങ്ങളിലും സംഭവിക്കുന്നത്. അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ടുള്ള ചില ദോഷങ്ങളുമുണ്ട്, ഗുണങ്ങളുമുണ്ട്. ഗുണം എന്നത് അയാൾ ആ വിശ്വാസത്തെ അയാളുടെ നിലയിൽ അതിനെ മിനുക്കുന്നുണ്ട്. അയാളുടെ ഒരു സ്വകാര്യ ലോകത്തിൻ്റെ ഒരു വെർഷൻ അയാൾ അതിൽ നിന്ന് പുറത്തെടുക്കുന്നുണ്ട്. അതിൽ സ്നേഹത്തെ കലർത്തുന്നുണ്ട്. വൈയക്തികമായ ഒരു അടുപ്പത്തെ അല്ലെങ്കിൽ അതിനോടുള്ള ഒരു ഇൻറ്റൻസിറ്റിയെ അയാൾ രൂപപ്പെടുത്തുന്നുണ്ട്. ഇതാണ് സാധാരണഗതിയിൽ വിശ്വാസത്തിൽ സംഭവിക്കുക. എന്നാൽ മൗലികവാദത്തിൽ എന്താണ്? മൗലികവാദത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം, അയാൾ വിശ്വാസത്തെ തൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കെടുക്കുന്നു എന്നുള്ളതാണ്. വിശ്വാസം അകത്തല്ല, അകത്ത് തൻ്റെ വൈയക്തിക ലോകവുമായി പ്രതിപ്രവർത്തിക്കുന്ന ഒന്നായിട്ടല്ല വിശ്വാസത്തെ പുറത്തെടുക്കുകയും പുറത്തിരിക്കുന്ന ഒരു ഒരു തത്വസംഹിതയിലോ പുറത്തിരിക്കുന്ന ഒരു സ്ക്രിപ്ചറിലോ ഒരു പുസ്തകത്തിലോ ഒരു മൂല്യകൃതിയിലോ അയാൾ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉറപ്പിക്കുമ്പോൾ അയാൾ അതിൽ നിന്ന് അപ്രത്യക്ഷനാകുന്നു എന്നുള്ളതാണ്. എപ്പോഴും ശരിക്കു വേണ്ടി അയാൾ ഈ മൂലകൃതിയെ, അത് ബൈബിളാകാം, അത് ഖുറാനാകാം, അത് ഗീതയാകാം, ഏതെങ്കിലും വിശ്വാസ പ്രമാണങ്ങളാകാം, ഏതുമാകാം, അവിടേക്ക് അയാൾ വീണ്ടും വീണ്ടും പോയി നോക്കുന്നു. ഇവിടെ അയാളില്ല. അയ വിശ്വാസത്തെ തൻ്റെ ഉള്ളിൽ നിന്നെടുത്ത് പുറത്ത് പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു സാ സാധാരണമായി സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പുറത്തിരിക്കുന്ന ടെക്സ്റ്റ് അയാളിലേക്ക് വരുന്നത് വളരെ നിഷ്കളങ്കമായി ഒരു ടെക്സ്റ്റ് കയറി വരുന്നത് പോലെയല്ല, അയാൾ ആ പുസ്തകം വായിച്ചതുപോലെയുമല്ല. ആ പുസ്തകത്തെ ആരെങ്കിലും ഒരാൾ ഇൻ്റർപ്രറ്റ് ചെയ്തതിലൂടെയാണ് അയാളിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ടാണ് തന്നിൻ തൻ്റെ ഉള്ളിലിരിക്കുന്ന ഒന്നിൽ നിന്ന് വ്യത്യസ്തമായി മൂലകൃതിയിലിരിക്കുന്ന ഒരു പരിശുദ്ധമായ ഒരു വെർഷനിലേക്ക് അയാൾക്ക് പോകണമെന്ന് തന്നെ തോന്നുന്നത്. അതൊരു ഇൻ്റർപ്രിട്ടേഷൻ്റെ ഭാഗമായി തോന്നുന്നതാണ്. ആരാണ് അത് ഇൻ്റർപ്രറ്റ് ചെയ്തത്? അത് മാർട്ടിൻ ലൂതർ കിങ് ആകാം, അത് സവർക്കർ ആകാം, അത് മൗദൂദി ആകാം, അതാരുമാകാം. ആരുടെയെങ്കിലും ഒരു ഒരു ഇൻ്റർപ്രിട്ടേഷനാണ്. ഈ ഇൻ്റർപ്രിട്ടേഷനിലൂടെയാണ് അയാൾ മൂലകൃതിയിലേക്ക് പ്രവേശിക്കുന്നത്. അതിനെയാണ് തനിക്ക് പകരം പ്രതിഷ്ഠിക്കുന്നത്. ഇതിൻ്റെ അപകടം എന്താണെന്ന് വെച്ചാൽ, ഈ ഇൻ്റർപ്രറ്റ് ചെയ്ത ആളുകൾ മറ്റേതോ കോണ്ടെക്സ്റ്റിൽ വെച്ച് മറ്റേതോ പർപ്പസിന് വേണ്ടി, നമ്മൾ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്നൊക്കെ പറയുന്നത് പോലെ മറ്റേതോ ഒരു ആവശ്യത്തിന് വേണ്ടി രൂപപ്പെടുത്തിയതാണ്. ഉദാഹരണത്തിന് മൗദൂ മൗദൂദി ഖുറാൻ ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന കാലം ഏതാണ്? അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലഘട്ടമാണ്. അത് ബ്രിട്ടീഷുകാർ ഇവിടെ അധീനതയിലുണ്ടായിരിക്കുന്ന ഒരു കാലമാണ്. മുസ്ലിങ്ങൾക്കും ഇന്ത്യക്കാർക്കുമായി വേറെ വേറെ രാജ്യം വേണം എന്ന വാദമുന്നയിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഈ കോണ്ടെക്സ്റ്റുകളെല്ലാം ഈ ഇൻ്റർപ്രിട്ടേഷനകത്ത് പ്രവർത്തിക്കും. രാഷ്ട്രീയമോ സാമൂഹികമായ ഈ ഈ സാഹചര്യങ്ങൾ ഈ കൃതിയുടെ ഇൻ്റർപ്രിട്ടേഷനകത്ത് പ്രവർത്തിക്കും. അപ്പോൾ മൗദൂദിയുടെ ഇൻ്റർപ്രിട്ടേഷനിലേക്ക് പ്രവേശിച്ചുകൊണ്ട് ഒരാൾ ഖുറാൻ അബ്സല്യൂട്ടാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരു മൗലികവാദ ചിന്തയിൽപ്പെടുമ്പോൾ അയാൾക്ക് സംഭവിക്കുന്നത്, അയാളുടെ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്ന് അയാൾ ഇറങ്ങിപ്പോവുകയും അയാളെ മായ്ച്ചു കളയുകയും മറ്റൊരാളുടെ തലച്ചോറും മറ്റൊരു കോണ്ടെക്സ്റ്റും സമ്പൂർണ്ണമായി അംഗീകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. ഇത് വളരെ അപകടകരമായൊരു സാഹചര്യമാണ്. ഇതാണ് മൗലികവാദം യഥാർത്ഥത്തിൽ ചെയ്യുന്ന വലിയ ദോഷങ്ങളിലൊന്ന്. ഇത് ഏത് കാര്യത്തിൽ ഇപ്പം ബിബ്ലിക്കൽ ആയിട്ടുള്ള മൗലികവാദങ്ങളുണ്ട്. ആ അത്തരം മൗലികവാദങ്ങൾ ലോകത്തുണ്ടാക്കിയിട്ടുള്ള ക്രൂരകൃത്യങ്ങളുണ്ട്. വലിയ കൊടും ഭീകരത ഉണ്ടാക്കുന്ന ഭീകരവാദ സംഘടനകളെ, തീവ്രവാദ സംഘടനകളെ ഈ മൗലികവാദ സംഘടനകൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിന് അടിസ്ഥാനമായി സംഭവിക്കുന്നത് തൻ്റെ ഉള്ളിലെ അലിവിൻ്റെയും കരുണയുടെയും അല്ലെങ്കിൽ ഈശ്വരനോട് ഇപ്പോൾ ഈശ്വരവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിൽ അതിലൊക്കെ ഉണ്ടാകുന്ന ഒരു സ്വകാര്യ വെർഷനെ ഇത് ക്യാൻസൽ ചെയ്യുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. മൗലികവാദത്തെ നമ്മൾ ഇപ്പോൾ വർഗീയത, അതുപോലുള്ള മതചിന്ത, ജാതിചിന്ത, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി കൂട്ടി വായിക്കാൻ പ്രയാസമാണ്. ഇതൊക്കെ ചില സന്ദർഭങ്ങളിൽ ചേർന്ന് വരുമെങ്കിലും മൗലികവാദം മൗലികവാദമായി തന്നെ കാണേണ്ടതുണ്ട്. വർഗീയതയല്ല മൗലികവാദം, അല്ലെങ്കിൽ മതചിന്തയോ ജാതി ചിന്തയോ ഈശ്വര ചിന്തയോ ഒന്നുമല്ല മൗലികവാദം. മൗലികവാദം ഇതിൽ നിന്ന് വ്യത്യസ്തമായ സവിശേഷ പ്രത്യേകതകളുള്ള ഒന്നാണ്. ഈ സവിശേഷതകളെ മനസ്സിലാക്കാതെ നമുക്ക് മൗല മൗലികവാദ ശക്തികളെയും മതവിശ്വാസികളെയും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു വിഭാഗത്തോട് കൂറ് കാണിക്കുന്ന ഗോത്രീയമായോ അല്ലെങ്കിൽ വർഗീയമായോ ഒക്കെ സ്വഭാവങ്ങളുള്ള ഏതെങ്കിലും ഗ്രൂപ്പുകളുമായി നമുക്കിതിനെ ചേർത്ത് വായിക്കാൻ പറ്റുകയില്ല. മൗലികവാദം ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, മിക്കവാറും ഇത് മതപരമായിട്ടുണ്ടായിട്ടുള്ളതാണെങ്കിൽ അതിൽ സംഭവിക്കുന്ന ഒരു കാര്യം, ഈ ടെക്സ്റ്റിൻ്റെ പരിശുദ്ധി അത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കുക? ഇപ്പോൾ ഒരു ഒരു ബൈബിളോ ഒരു ഖുറാനോ ഒരു ഗീതയോ ഏതെങ്കിലും ഒരു ഒരു ഹോളി സ്ക്രിപ്ചർ ഇരിക്കട്ടെ, ഈ സ്ക്രിപ്ചറിനെ പൂർണ്ണമായി അബ്സല്യൂട്ടായിട്ട് കാണുന്നു. അതിൻ്റെ വിശുദ്ധിയിൽ അത് അത് പുലർന്നു കാണണം, അതാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുന്നു. അപ്പോൾ അത് സാധ്യമാവുന്നത് എവിടെയാണ്? അത് സാധ്യമാവുന്ന സോഷ്യൽ സ്പേസ് ഏതാണ്? ആ സോഷ്യൽ സ്പേസ് മറ്റ് ബലങ്ങൾ പ്രവർത്തിക്കാത്ത വളരെ നിരപേക്ഷമായ ഒരു സ്പേസായി മാറിത്തീർന്നാൽ മാത്രമേ ഇതിനെ അബ്സല്യൂട്ടായിട്ട് എടുത്തു വയ്ക്കാൻ പറ്റുകയുള്ളൂ. ആ സാഹചര്യത്തിലാണ് ഇത് എക്സ്ക്ലൂഷൻ്റെ ഒരു പരമകാഷ്ഠയിലേക്ക് എത്തുന്നത്, ഒഴിവാക്കലിൻ്റെ, മാറ്റി നിർത്തപ്പെടുന്നതിൻ്റെ ഒരു പരമകാഷ്ഠയിൽ ഇത് എത്തിപ്പെടുന്നത്. കാരണം തൻ്റെ വിശ്വാസ പ്രമാണങ്ങളെ ഈ ഇതിൻ്റെ പരിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുന്നതിന് ആവശ്യമായ ഒരു സാമൂഹികമായ സ്പേസ് എന്താണ്? എത്ര വളരെ നിരപേക്ഷമായ, മറ്റു വാദങ്ങൾ ഉന്നയിക്കാത്ത, മറ്റു തരം ബലപ്രയോഗങ്ങൾ നട നടത്താത്ത, അല്ലെങ്കിൽ തൻ്റെ വിശ്വാസ പ്രമാണങ്ങൾ മറ്റും പലതുമായി കലർന്ന് താഴ്ന്നു പോകാത്ത, സെക്കുലറോ മറ്റു രാഷ്ട്രീയ താല്പര്യങ്ങളോ കടന്നു പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ സ്പേസിനകത്ത് എന്താണ് ഒരു ഡിറ്റൂറിയേഷൻ സംഭവിക്കും എന്ന് വിചാരിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ അവിടെയാണ് ഒരു മതഭരണം ഉണ്ടായിത്തീരണം എന്ന് വിചാരിക്കുന്നത്. ഇത് ഏത് മതത്തിൻ്റെ ആണെങ്കിൽ അല്ലെങ്കിൽ ഏത് സ്ക്രിപ്ചറുമായിട്ട് അതിനെ ബന്ധപ്പെട്ട അതിൻ്റെ ഒരു ഒരു ഭരണം ഉണ്ടായിത്തീരണം എന്ന് ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. അവിടെ വച്ച് മാത്രമേ പൂർണ്ണമായ അർത്ഥത്തിൽ തൻ്റെ പ്രാർത്ഥനകളോ അല്ലെങ്കിൽ തൻ്റെ ജീവിതചര്യകളോ ഈ ഹോളി സ്ക്രിപ്റ്റിൽ പറയുന്ന തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തനിക്ക് ഒരു മതജീവിതം നയിക്കാൻ കഴിയുകയുള്ളൂ എന്ന ബോധ്യം വരികയാണ് ചെയ്യുന്നത്. ഈ ഈ ബോധ്യത്തിൽ വെച്ചാണ് മൗലികവാദം വളരെ സങ്കുചിതമായ ഒരു രാഷ്ട്രീയ പദ്ധതിയായി തീരുന്നത്. ഇപ്പോൾ നമുക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ചില നേതാക്കന്മാരുടെ വീഡിയോ ഒക്കെ കിട്ടുമല്ലോ. നമുക്ക് നമ്മുടെ പ്രെയർ തന്നെ സ്വീകരിക്കപ്പെടുന്നതിന് ഇവിടെ ഒരു ഇസ്ലാമിക ഭരണക്രമം ഉണ്ടായി വരേണ്ടതുണ്ട്, അല്ലെങ്കിൽ ദൈവപ്രോക്തമായി വന്നിട്ടുള്ള വചനങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു ഒരു ലോകം ഇവിടെ ഉണ്ടായിത്തീരണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്ന ക്രിസ്ത്യാനികളുണ്ട്. ഈ നമ്മുടെ നാട്ടിലെ ഹൈന്ദവ തീവ്രവാദത്തിനും അല്ലെങ്കിൽ മൗലികവാദത്തിനും ഇപ്പോൾ അത്തരത്തിലുള്ള സ്വഭാവങ്ങളുണ്ട്. നിങ്ങൾക്ക് ഹിന്ദുത്വ എന്ന പേരിൽ ഇന്ന് വ്യവഹരിക്കുന്ന മൗലികവാദ തീവ്രവാദ ആ ഡോക്ടറിൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇതിൻ്റെ പല സ്ക്രിപ്ചറുകളും ഉണ്ടാക്കിയ ആൾ ഈശ്വരവിശ്വാസികൾ പോലുമല്ല എന്നുള്ളതാണ്.
അപ്പോൾ ആ അങ്ങനെയുള്ളൊരു ഈശ്വരവിശ്വാസി പോലും അല്ലാത്ത ഒരാൾ ഉണ്ടാക്കിയ ഒരു സംഗതിയിലൂടെയാണ് നിങ്ങൾ വിശ്വാസത്തിലേക്കും നിങ്ങൾ മതത്തിലേക്കും പ്രവേശിക്കുന്നത്. അതിനെയാണ് നിങ്ങൾ മൗലികതയായിട്ട് കാണുന്നത്. അല്ലാതെ എവിടെ എന്നോ ഉണ്ടായ ഒരു ടെക്സ്റ്റിൻ്റെ ടെക്സ്റ്റിലേക്ക് വളരെ നിഷ്കളങ്കമായി നിരപേക്ഷമായി നിങ്ങൾ ഇറങ്ങിച്ചെല്ലുകയല്ല ചെയ്യുന്നത്. ഇത്തരം ഇൻ്റർപ്രിട്ടേഷനിലേക്കാണ് ഇറങ്ങിച്ചെല്ലുന്നത്. അത് മൗദൂദി ഉണ്ടാക്കിയാലും അത് സവർക്കർ സവർക്കർ ഉണ്ടാക്കിയാലും ഒക്കെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അമേരിക്കയിൽ ക്രിസ്തീയ മൗലികവാദം ഉന്നയിക്കുന്ന ധാരാളം ഗ്രൂപ്പുകളെ കാണാൻ പറ്റും. ലോകത്തെ എല്ലായിടത്തുമുണ്ടത്, കേരളത്തിലുമുണ്ട്. അത്തരം ഗ്രൂപ്പുകളെ കാണാൻ പറ്റും. അമേരിക്കയിൽ ഇത്തരം ഗ്രൂപ്പുകളുടെ യാഥാസ്ഥിതികത മനസ്സിലാക്കുന്നതിന് പലരും സ്കൂളിൽ അയക്കുന്നില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ പരിണാമ സിദ്ധാന്തം പഠിക്കുകയും ആധുനിക ശാസ്ത്രം പഠിക്കുകയും സെക്കുലറായ സമൂഹങ്ങളിൽ ജീവിക്കുകയും അവരുടെ ജീവിത വ്യവഹാരങ്ങളിലേക്ക് ഇടപെടുകയും ചെയ്തുകൊണ്ട് തൻ്റെ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്നും ഈ മൂല്യത്തിൽ നിന്ന്, നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ റൂട്ടിൽ നിന്ന് നിങ്ങൾ വഴിതെറ്റിപ്പോകുമെന്ന് കരുതി കുട്ടികളെ സ്കൂളിൽ അയക്കാതിരിക്കുന്ന ഗ്രൂപ്പുകളുണ്ട്. അത്രക്ക് യാഥാസ്ഥിതികമായി അത്രക്ക് സങ്കീർണമായ മനോഘടനയോടുകൂടി, അല്ലെങ്കിൽ ഒരുപക്ഷെ അത്രയും ആൻറ്റി സോഷ്യൽ മനോഘടനയോടുകൂടി ജീവിക്കുന്ന മനുഷ്യർ ഈ മൗലികവാദത്തിൻ്റെ ഉള്ളിലുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടെ ഇതര വിശ്വാസങ്ങൾ മുഴുവൻ ഒഴിവാക്കപ്പെട്ടുണ്ടാക്കുന്ന ഒരു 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 സാമൂഹ്യ ക്രമത്തിൽ മാത്രമേ തൻ്റെ പ്രയർ സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്ന് പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പഠിപ്പിക്കുന്ന ആത്മീയ നേതാക്കൾ നയിക്കുന്ന പ്രസ്ഥാനങ്ങളാണുള്ളത്. ഇവര് പൊതുമധ്യത്തിൽ വന്ന് ഇതൊന്നും ആയിരിക്കില്ല പറയുക. ഇതവര് എന്താണ് വളരെ ഈ നാട്ടിലെ ചെറിയ സമരങ്ങളെ ഏറ്റെടുക്കുന്നു, സമരം ചെയ്യുന്നു, ബാനർ കെട്ടുന്നു, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ട് സഹകരിക്കുന്നു, വോട്ട് ചെയ്യുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. വോട്ട് ചെയ്യാതൊക്കെ മാറി നിന്ന സംഘടനകളുണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇവർ ഈ പല വേഷങ്ങൾ കെട്ടി പിടിച്ചു നിൽക്കുന്നുണ്ടാവും. ഒരു പക്ഷേ മെജോറിറ്റി ആവാത്ത ശക്തികൾക്ക് ഈ മെജോറിറ്റി മറ്റു പല ശക്തികളും മെജോറിറ്റി ആയിരിക്കുമ്പോൾ അവരുടെ അതിൻ്റെ അടിയിൽ പ്രവർത്തിക്കുമ്പോൾ എടുക്കേണ്ടുന്ന പലതരം വേഷങ്ങളുണ്ട്. ആ വേഷങ്ങളൊക്കെ അവരണിയുന്നുണ്ടാവും. പക്ഷേ അടിസ്ഥാനത്തിൽ മൗലികവാദം ചെയ്യുന്നത്, മൗലികവാദം വിശ്വാസത്തെ നിങ്ങളുടെ പുറത്തേക്ക് പ്രതിഷ്ഠിക്കുന്നു. വിശ്വാസത്തെ പുറത്തേക്ക് പ്രതിഷ്ഠിക്കുന്ന അതേ സമയത്ത് തന്നെ നിങ്ങളെ അത് മായ്ച്ചു കളയുന്നു. മനുഷ്യനെന്ന നിലയിൽ നിങ്ങളുടെ ബുദ്ധിയെയും നിങ്ങളുടെ ഹൃദയവിശാലതയെയും നിങ്ങളുടെ ഉള്ളിലെ ജൈവിക വികാരങ്ങളെയും പ്രകടിപ്പിക്കാനുള്ള എല്ലാ അവസരങ്ങളെയും അത് മായ്ച്ചു കളയുന്നു. അങ്ങനെ അത് അവിടെ വെച്ചാണ് അത് മനുഷ്യത്വ വിരുദ്ധമായി തീരുന്നത്. മനുഷ്യനെ മായ്ച്ചു കളയുകയും അത് മനുഷ്യന് പുറത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തുകൊണ്ട് വളരെ മെക്കാനിക്കലായി നിങ്ങൾക്കൊരു വിശ്വാസത്തിലേക്ക് ആണിയടിച്ച് നിൽക്കാൻ പറ്റുന്നു. അവിടെ വച്ചാണ് അത് വലിയ കൊടുംക്രൂരതകളുടെ ഒരു തീവ്രവാദ പ്രസ്ഥാനമാക്കി അതിനെ മാറ്റാൻ പറ്റുന്നത്.
ഒരു ചാവേറിനെ പോലെ നിങ്ങൾക്ക് എത്ര മനുഷ്യരെയും കൊന്നുകളയാൻ പറ്റുന്ന ഒരു ചാവേർ ബോംബായി നിങ്ങൾക്ക് മാറാൻ പറ്റുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പല നിലയിൽ പ്രവർത്തിക്കുന്ന മൗലികവാദ പ്രസ്ഥാനങ്ങളുണ്ട്. അതെല്ലാം അവസരം കിട്ടുമ്പോൾ അത് മറ്റൊന്നായി പരിവർത്തിക്കപ്പെടും എന്ന് മനസ്സിലാക്കുകയാണ് ഈ സന്ദർഭത്തിൽ ചെയ്യേണ്ടത്. ഈ വാക്കുകൾ വന്ന വഴിയും അതിൻ്റെ ചരിത്രവും ലോകത്ത് അത് അത്തരം വിശ്വാസ പ്രമാണങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ ചെയ്തിട്ടുള്ള ക്രൂരതകളും നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരിക്കലും ഇത് മനുഷ്യന് ചേർന്നതല്ല എന്ന ബോധ്യത്തിലേക്ക് നമുക്കെത്തും. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.